ഇനി എനിക്ക് തരാൻ സൗകര്യപ്പെട്ടില്ല മേടിച്ചിട മോളെ, കേട്ടല്ലോ? നിന്റെ അമ്മ അതിന്റെ അടുത്ത് നീ കാണിക്കുന്ന പരിപാടി നീ ഇങ്ങോട്ട് ഇറക്കണ്ട തൽക്കാലം.
ലുട്ടു,
ക്ലിയർ അല്ലേ? ക്ലിയർ ആണോ പറഞ്ഞ എന്റെ മോളെ?
ലിമിറ്റ് ഉണ്ട് ലുട്ടു വീട്ടിലുള്ളവരെ പറയുന്നേ.
ഒരു ലിമിറ്റും ഇല്ലടി മേടിച്ചിട മോളെ, ഒരു ലിമിറ്റും ഇല്ല.
അത് കേ
Hello guys, it's me Dany. അപ്പോൾ ഇന്നത്തെ ടോപ്പിക് എന്ന് പറഞ്ഞാൽ ഒരു ടോക്സിക് റിലേഷൻഷിപ്പിനെ കുറിച്ചാണ് സംസാരിക്കാൻ വരുന്നത്. അതായത് കാമുകൻ്റെ വിളയാട്ടം, തെറി വിളയാട്ടം എന്ന് പറയാം. സത്യം പറയാമല്ലോ, ഞാൻ ആ വീഡിയോസ് കുറേ ഇരുന്ന് കണ്ട് അതിൻ്റെ കുറച്ച് വോയിസും കാര്യങ്ങളൊക്കെ കേട്ട് ഞാൻ ഷോക്കായിപ്പോയി. സത്യം പറഞ്ഞാലോ, ഇങ്ങനെയുണ്ടോ? ഇത് ഇവൻ്റെ മാത്രം പരിപാടിയല്ല, മിക്ക കുറേ ടീംസുകളും നമ്മുടെ നാട്ടിലും കുറേ ടീംസുകളുണ്ട്. കുറേ ഇത്ര വർഷം കൊണ്ട് നടന്നിട്ട് പച്ച മോശ പച്ച ഈ മറ്റേ വാക്കുണ്ടല്ലോ അതുവരെ സംസാരിക്കുന്നവന്മാരും, പിന്നെ എന്താ പറയുക, വിശ്വസിച്ച് കൊടുക്കുന്ന കുറേ കാര്യങ്ങളും അത് പബ്ലിക്കാക്കുക, കൂട്ടുകാരെ കാണിക്കുക, എന്നിട്ട് അവൾ അതാണ് മറ്റേതാണ്, നമ്മുടെ തടി തപ്പുന്ന ടീംസുകാരൊക്കെ ഉണ്ടല്ലോ സ്വയം രക്ഷപ്പെടാൻ നോക്കുന്നത്. ഓക്കെ, അപ്പം Adwaitha suresh എന്നും പറയുന്നൊരു പെൺകുട്ടി കാമുകനുണ്ടായ അനുഭവം കാര്യങ്ങളൊക്കെ ഇൻസ്റ്റാഗ്രാമിൽ പങ്കുവച്ചിട്ടുണ്ടായിരുന്നു. അതിനെ അടിക്കുന്നതും അതിൻ്റെ പാടും കാര്യങ്ങളൊക്കെ നിങ്ങൾ ആ അക്കൗണ്ട് ഞാൻ വെച്ചിട്ടുണ്ട്, നിങ്ങൾ കയറി നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഒന്ന് ഫോൺ വിളിച്ചാൽ ലേറ്റായാലാ വിളിക്കുന്ന തെറി തെറി എന്നൊക്കെ പറഞ്ഞാൽ അമ്മയെ ചേർത്തിട്ട് നിൻ്റെ അതല്ലേ ഇതല്ലേ മറ്റേതല്ലേ എന്നൊക്കെ പറഞ്ഞ് സംസാരിക്കുന്നത് അതൊക്കെ ഒന്ന് കേൾക്കണം. സത്യം പറയാലോ, ഇങ്ങനൊരു സിറ്റുവേഷൻ ഞാനൊരു രണ്ട് വർഷം മുമ്പ് ഞാൻ കേട്ടിട്ടുള്ളതാണ്, എൻ്റെ മുന്നിൽ കിടന്ന് വിളിക്കുന്നത്. അന്ന് ഞാൻ അവനോട് പറഞ്ഞിട്ടുണ്ട് ഇതൊക്കെ കുറച്ച് ഓവറാന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ എന്ത് ചെയ്യാനാ, ഇവർക്കാണെങ്കിൽ ഇവനെ മതിയാനതാണ്. അങ്ങനെ കുറേ ടീംസുണ്ട്. കാരണം പെൺകുട്ടികളല്ലേ, സിൻസിയറായിട്ട് നിന്നാൽ വിട്ടുപോകാത്ത കുറേ ആൾക്കാരുണ്ട്. പക്ഷെ അവർ നാളെ എന്നുള്ളൊരു ചിന്ത അവർക്കുണ്ടാകത്തില്ല. പറഞ്ഞു മനസ്സിലായോ? നാളത്തെ ലൈഫ് എങ്ങനെയാണ് പോകുന്നതെന്നൊന്നും അവർ ചിന്തിക്കാറില്ല. അങ്ങനെയുള്ള പെൺകുട്ടികളൊക്കെ ഉണ്ട്. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഇതിൻ്റെ ഒരു ചോയ്സും കാര്യങ്ങളുണ്ട്. അവൻ ആ പെൺകുട്ടിയെ സംസാരിക്കുന്നത്, അമ്മയെ വെച്ച് കമ്പയർ ചെയ്ത് സംസാരിക്കുന്നതും.
ഇനി എനിക്ക് തരാൻ സൗകര്യപ്പെട്ടില്ല മേടിച്ചിട മോളെ, കേട്ടല്ലോ? നിന്റെ അമ്മ അതിന്റെ അടുത്ത് നീ കാണിക്കുന്ന പരിപാടി നീ ഇങ്ങോട്ട് ഇറക്കണ്ട തൽക്കാലം.
ലുട്ടു,
ക്ലിയർ അല്ലേ? ക്ലിയർ ആണോ പറ എന്റെ മോളെ? അയ്യോ,
എൻ്റെ കയ്യിൽ തെറ്റുണ്ടെങ്കിൽ അത് എൻ്റെ അടുത്ത് തീർക്ക്, മനസ്സിലായോ?
ലാസ്റ്റ് തവണ ഞാൻ എന്ത് പറ്റിയെന്നാ പറഞ്ഞത്? തെറ്റിച്ചു കഴിഞ്ഞാ
ലിമിറ്റ് ഉണ്ട് ലുട്ടു വീട്ടിലുള്ളവരെ പറയുന്നേ.
ഒരു ലിമിറ്റും ഇല്ലടി മേടിച്ചിട മോളെ, ഒരു ലിമിറ്റും ഇല്ല.
അത് കേൾക്കുന്ന എനിക്ക് എങ്ങനെയൊക്കെ തോന്നുന്നുണ്ടെന്ന് മനസ്സിലാക്ക.
അങ്ങനെ കേൾക്കണം നിനക്ക് തോന്നണമെങ്കിലേ ഞാൻ പറഞ്ഞത് നിനക്ക് മനസ്സിലാവണമായിരുന്നു ആദ്യം തൊട്ട്, മനസ്സിലായോ? ചോദിക്കണേ ഇനി നീ ഉത്തരം തരാണ്ട് ഒരു തവണ സെക്കൻഡെങ്കിലും നിന്നിട്ടുണ്ടെങ്കിൽ നിന്റെ അമ്മയ്ക്ക് കേൾക്കാൻ പോണത് ഈ തെറിയല്ലാട്ടാ.
എടി പന്ന പോലെയടി തേ പിടിച്ച് പേടിച്ചീറ മോളെ, ആ പന്ന നീ.
ലുട്ടു വീട്ടിലുള്ളവരെ പറയുന്ന ദൈവത്തെ
നിന്നോട് ഞാൻ പറഞ്ഞ ഇപ്പൊ ഞാൻ നിനക്കൊരു വാണിംഗ് തന്നോ? ഇപ്പൊ ഞാൻ നിനക്കൊരു വാണിംഗ് തന്നോ?
അത്ര സുഖമുള്ള കാര്യമൊന്നുമല്ല ഇത് കേട്ടിട്ട് മുന്നോട്ട്
ആടി പിടിച്ചിട മോളെ, ആ പടക്കത്തിന്റെ മോള് തന്നെയല്ലേ നീ?
എട്ട് മണിക്കും എട്ടരയ്ക്കും ഒമ്പതിനും ഒമ്പതേ കാലും ഒമ്പതേ മുക്കാലും വിളിക്കണം എന്നല്ലേ? അതിലേതേലും ആ, സമയം ഇതായി കഴിഞ്ഞു കഴിഞ്ഞാ എന്താ എന്നെ ബ്ലോക്ക് ചെയ്തു.
എത്ര ദിവസത്തേക്ക് വിളി?
എത്ര ദിവസമൊന്നുമില്ല മൊത്തം.
ആ ശരി, അടുത്തത് പറ.
പിന്നെ മറ്റേ നിധുവിന്റെയും ഈ ലാസ്റ്റിലെ ആറ് പിക്കും മൊത്തം ആറ് പിക്ക് അത് ആർക്കീവിൽ തന്നെ ഉണ്ടാവും.
ബാക്കി
പെർമിഷൻ ഇല്ലാണ്ടൊന്നും ഞാൻ പോസ്റ്റ് ചെയ്യുന്നുമില്ല, അത് അൺആർക്കീവ് ചെയ്യുന്നുമില്ല.
ചെയ്തു കഴിഞ്ഞാ
ചെയ്താ എന്നെ ബ്ലോക്ക് ചെയ്തു,
ഈ കോളിൽ ഒരെണ്ണമെങ്കിലും മിസ് ചെയ്താൽ ഞാൻ എന്താ ചെയ്യണ്ടേ?
അപ്പോഴെന്നെ ബ്ലോക്ക് ചെയ്തു.
ഉറപ്പാണ് നീ ഫുള്ള് പറ, ഒന്ന് ഒച്ചേ പറഞ്ഞാലും നീ എന്താ അത് മാത്രം മെല്ലെ പറയണേ?
അപ്പ അങ്ങനെ അതന്നെ ഈ ഈ കോളിൽ എന്തേലും വൈകുക അല്ലെങ്കിൽ ഞാൻ വിളിക്കാണ്ടിരിക്കുക അങ്ങനെ എന്തേലും ചെയ്തു കഴിഞ്ഞാൽ എന്നെ ബ്ലോക്ക് ചെയ്തു.
നിനക്ക് അത് മാത്രമല്ല ഈ മെല്ലെ പറയണ പരിപാടി എന്തായിരുന്നു?
മെല്ലെ പറഞ്ഞതല്ല ലുട്ടു, എന്തിനിങ്ങനെ കാരണം കിട്ടാൻ വേ-
ബാക്കി എല്ലാം നിനക്ക് നല്ല നാക്കാണല്ലോ.
കാരണം കിട്ടാൻ വേണ്ടി കാത്തിരിക്കുന്ന പോലെ ഉണ്ട് ഇത്.
അതെ, കാരണം കിട്ടാൻ വേണ്ടി കാത്തിരിക്കുക തന്നെയാണ്. ഇനി നിനക്ക് വിട്ടുവീഴ്ച ഒരു തുള്ളി പോലും ഉണ്ടാവില്ല.
ഇല്ല, ഞാൻ പറഞ്ഞത് ഞാൻ സമയം
ആദ്യം തൊട്ട് പറഞ്ഞോ, ആദ്യം തൊട്ട് മര്യാദയ്ക്ക് പറഞ്ഞോ. നീ
ഉം, എട്ട് മണിക്കും എട്ടേ എട്ടരക്കും ഒമ്പത് മണിക്കും ഒമ്പതേകാലും ഒമ്പതേ മുക്കാലും ഈ പറഞ്ഞ അഞ്ച് സമയം ഞാൻ വിളിക്കാം. എന്നിട്ട് ഇൻ കേസ് വിളിച്ചില്ല അല്ലെങ്കിൽ വൈകി കഴിഞ്ഞാൽ എന്നെ ബ്ലോക്ക് ചെയ്തു കേട്ടോ.
ഏതിലൊക്കെ ലോക്ക് ചെയ്യണം?
ഏതിലാ വെച്ച ചെയ്തു.
കംപ്ലീറ്റ് ചെയ്യട്ടോ,
ഉം
നേരെ പറടി.
കംപ്ലീറ്റ് ചെയ്തോ, ഏതിലാ വെച്ച ചെയ്തോ, ഇഷ്ടമുള്ള പോലെ ചെയ്തോ. വ- അങ്ങനെ വിളിക്കാതിരുന്നല്ലോ.
പിന്നെ നിന്റെ കയ്യും കാലും നക്കാൻ വരുന്ന പരിപാടി ഉണ്ടെങ്കിൽ ഞാൻ എന്താ ചെയ്യണ്ടേ?
അതിന് ഞാൻ തെറ്റിക്കില്ലല്ലോ.
കയ്യും കാലും നക്കാൻ വരുന്ന പരിപാടി ഇന്നിപ്പോ ചെയ്ത പോലത്തെ ഉണ്ടെങ്കിൽ എന്താ ചെയ്യണ്ടേ? ഇന്ന് മിനിഞ്ഞാന്ന് നീ ചെയ്ത പോലത്തെ ഉണ്ടെങ്കിൽ
അങ്ങനെ ഒരു സിറ്റുവേഷൻ വരില്ല, കാരണം ഞാൻ വിളിച്ച
വന്നാ ഞാൻ എന്താ ചെയ്യണ്ടെന്നും കൂടി പറഞ്ഞു. എനിക്ക് നിന്നെ വിശ്വാസമില്ല, അഞ്ച് പൈസക്ക് വിശ്വാസമില്ല. കാര്യം പറ.
വന്നാ എന്നെ ബ്ലോക്ക് ചെയ്തു.
ഈ അടുത്തത് പറ.
പിന്നെ നിധുവിന്റെ മൂന്ന് പിക്കും ലാസ്റ്റിലെ മറ്റേ ഓണത്തിന്റെ പോലത്തെ സീരീസിലെ മൂന്ന് പിക്കും ഞാൻ എന്താ പറയാ ആർക്കീവ് ഇട്ടിട്ടുണ്ട്. അത് പെർമിഷൻ ഇല്ലാണ്ടൊന്നും അൺആർക്കീവ് ചെയ്യില്ല
എങ്ങാനും ഞാൻ അണ്ണാർക്കി ഇത് കണ്ട
ചെയ്യില്ല. കണ്ടു കഴിഞ്ഞാൽ ബ്ലോക്ക് ചെയ്തു. പക്ഷെ ഞാൻ
ഞാൻ കാണാണ്ട് പിക്ക് വല്ലതും പോസ്റ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ,
അതെങ്ങനെ കാണാണ്ട് ലുട്ടു എന്റെ ഫ്രണ്ട് ലിസ്റ്റിലുള്ള തന്നെയല്ലേ? അങ്ങനെ
ഞാൻ അറിയാണ്ട് നീ പോസ്റ്റ് ചെയ്തിട്ടാണ് ഞാൻ കാണുന്നെങ്കിൽ
അങ്ങനെയാണെങ്കിൽ എന്നെ ബ്ലോക്ക് ചെയ്തോ, ഞാൻ അങ്ങനെ ചെയ്യില്ല.
എന്റെ പെർമിഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വന്നിട്ട് ലുട്ടു ഞാൻ എന്തായാലും പോസ്റ്റ് ചെയ്യട്ടോ. ശരി എന്നാ ലുട്ടു ഞാൻ പോസ്റ്റ് ചെയ്യാൻ പോകട്ടെ.
ഇല്ല, ഞാൻ അങ്ങനെ പറയില്ല.
ഇങ്ങനെ വല്ല ഡയലോഗ് ആണെങ്കിൽ തേവിടിച്ചിടെ മോളെ
ഞാൻ പറയില്ല, പറയില്ല.
പറഞ്ഞ
പറഞ്ഞ എന്നെ ഒന്നും നോക്കണ്ട, എവിടെന്ന് വെച്ചാ ബ്ലോക്ക് ചെയ്തു.
ഇതിൽ വല്ല തെറ്റി കേട്ടാ അത്
ഉം തെറ്റിക്ക്.
കേട്ടാ നീ ഒറ്റ പറയ്.
ഉം തെറ്റിക്കില്ല ലുട്ടു, തെറ്റിക്കില്ല. എന്ത്?
ശരി നോക്ക്, ഇന്ന് ഞാൻ അങ്ങനെ കേട്ടാ വിളിച്ചത്, ഓർത്തോ നീ?
ഒമ്പതേ മുക്കാലാണിപ്പോ.
എന്ത്?
എന്റെ വിളിക്കേണ്ട സമയാന്ന്
ശരി കുഴപ്പമില്ല. ഇന്ന് ഞാൻ അങ്ങനെ കേട്ടാ വിളിച്ചത്, ഓർത്തോ നീ എന്തായാലും?
ഓർമ്മയുണ്ട്.
ആ നാളെ തൊട്ട് ഇനി അങ്ങോട്ടുള്ള വർഷങ്ങൾ മൊത്തം എത്ര കാലം ഞാൻ പറയുന്നു അത്രയും കാലം നിന്റെ ഒരു കോളെങ്കിലും തെറ്റിയാ അത്
ഇല്ല,
തെറ്റിയാൽ എന്ത് ചെയ്യണം പറ.
തെറ്റി തെറ്റി തന്നെ ബ്ലോക്ക് ചെയ്തു. അങ്ങനെ ഉണ്ടാവില്ല. ഞാൻ വർക്കിന്റെ ഇടയിലാണെങ്കിലും എങ്ങനെയാലും വിളിച്ചോളാം.
ബ്ലോക്ക് മാത്രമല്ല കേട്ടോ, നല്ല പച്ച തെറി അമ്മയ്ക്ക് വിളിക്കും കേട്ടോ.
ഉം.
ഓക്കെ ആണെങ്കിൽ ഇപ്പൊ പറഞ്ഞു,
ആണ്, അങ്ങനെ ഒരു സിറ്റുവേഷൻ ഉണ്ടാവില്ല. പോരെ?
ഇത് ഞാൻ അൺബ്ലോക്ക് ചെയ്യാൻ വേണ്ടി നീ കയ്യും കാലും പിടിച്ച് ഇപ്പൊ ഉണ്ടാക്കുന്ന നിയമമാണെങ്കിൽ അത്
അല്ല അല്ല, എന്റെ മിസ്റ്റേക്ക് ഉള്ളതുകൊണ്ടന്നെ. അല്ല, എന്റെ ഭാഗത്ത് തെറ്റുള്ളതുകൊണ്ടാന്ന് ഞാൻ പറയുന്നത്.
അതാ പറഞ്ഞേ, ഇതിപ്പോ നീയേ ഇത് ഒന്ന് മിസ്റ്റേക്ക് ഇത് എങ്ങനെയും ഒന്ന് അൺബ്ലോക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ കിടന്ന് പറയണമെങ്കിൽ നാളെ തൊട്ട് ഇതൊന്നും നിനക്ക് ബാധകം അല്ലെങ്കിൽ.
അല്ല അല്ല, ഞാൻ വിളിക്കും. ഈ പറഞ്ഞ സമയമല്ല എന്താ വെച്ചാ.
എന്ത് തോന്നുന്നു കേട്ടിട്ട്? ഇത് ആദ്യം കേൾപ്പിക്കേണ്ട ഇവൻ്റെ വീട്ടിലുള്ളവരെ കേൾക്കണം, അവൻ്റെ അമ്മയെ കേൾപ്പിക്കണം. അത് ഞാൻ എൻ്റെ ഒരു അഭിപ്രായം കേട്ടോ പറയുന്നത്. അമ്മയോ പെങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ അവരെ ഒന്ന് കേൾപ്പിച്ച് നോക്കണം. അല്ലെങ്കിൽ നീ ആലോചിക്കണം ടുട്ടൂസേ, നിൻ്റെ വീട്ടിലുള്ളവർക്ക് ഈ ഒരു അവസ്ഥ വരുമ്പോഴേ, ആർക്കെങ്കിലും ഇങ്ങനെയൊക്കെ ഒരു പെങ്ങൾക്കോ ആർക്കെങ്കിലുമൊക്കെ ഈ ഒരു അവസ്ഥ വരുമ്പോൾ നീ ഒന്ന് ആലോചിച്ച് നോക്ക്. ആ ഒരു സിറ്റുവേഷൻ ഒന്ന് ചിന്തിച്ച് നോക്ക്. നീ ഇതുപോലെ ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഒരമ്മയുടെ, അതും സ്നേഹിക്കുന്ന പെൺകുട്ടിയുടെ, നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും ഒരു സാധാരണപ്പെട്ട ഒരാൾക്ക് ഇത് അത്രമാത്രം ഇത്. ഇതുപോലെ ഒരുപാട് ആൾക്കാരുണ്ട്, ഇവ മാത്രമല്ല, ഇതുപോലെ കുറേ എണ്ണമുണ്ട്. ഞാനും കുറേ മന്നെ കണ്ടിട്ടൊക്കെ ഉള്ളതാണ് ഇതുപോലെ കിടന്നിട്ട്. എന്നിട്ട് കുറേ മാസ് ഡയലോഗൊക്കെ അടിക്കും, അണ്ണാ ഇവന്മാരൊക്കെ വരുമണ്ണാ. ഞാൻ പറഞ്ഞ, ഞാൻ പലതും കണ്ടിട്ടുണ്ട്. ഞാൻ പറഞ്ഞു ഇതൊക്കെ ഇച്ചിരി ഓവറാ മക്കളെ, ഇതൊക്കെ ഒരു പ്രായത്തിൻ്റെ, പിന്നെ അങ്ങ് മാറുമെന്ന് പറയും. എന്തുവാ, അതങ്ങ് മാറും സമയമാകുമ്പോൾ. അപ്പോൾ ഈ ഒന്ന് ആലോചിച്ച് നോക്കിയേ, അതിന് സ്വന്തമായിട്ടൊന്ന് ഫേസ്ബുക്കിലോ അല്ലെങ്കിൽ ഇൻസ്റ്റയിലോ ഒന്ന് പോസ്റ്റ് പോലും ചെയ്യാൻ പറ്റത്തില്ല. എല്ലാം ഇവൻ്റെയൊക്കെ കാര്യം പെർമിഷൻ വേണം. ഒന്ന് ആലോചിച്ച് നോക്കി, ഇങ്ങനത്തെയൊക്കെ ഒരു ആറ് വർഷം ഇത് എങ്ങനെ അത് കൊണ്ടു നടന്നെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് ഈ കുട്ടിയുടെ പെർമിഷനോടെ തന്നെ ഒരു വോയിസും കാര്യങ്ങളും ഇടുന്നുണ്ട്, അതും കൂടെ ഒന്ന് കേട്ട് നോക്കാം.
കുറേ ഇഷ്യൂസ് പബ്ലിക് പ്ലേസിൽ വെച്ചിട്ടും ചെയ്തിട്ടുണ്ടായിരുന്നു. ബസ് സ്റ്റോപ്പിൽ വെച്ചിട്ട് ഈവൻ എൻ്റെ മുഖത്ത് പഞ്ച് ചെയ്തിട്ട് എനിക്ക് ജോസിൽ കുറച്ച് ഇഷ്യൂസ് പോലെയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ എന്താ ബസ്സിൽ വെച്ചിട്ട് ഈവൻ ബാംഗ്ലൂരിലോട്ട് പോകുന്ന ബസ്സിൽ വെച്ചിട്ടാണ് എന്നെ ഈ ചാർജർ വയറ് കഴുത്തിന് ചുറ്റിയിട്ട് മറ്റേ ആ സീൻ ഇതാക്കുന്നത്. അങ്ങനെ ഈവൻ പബ്ലിക് പ്ലേസിൽ വെച്ച് നല്ല രീതിക്ക് ഷൗട്ട് ചെയ്യുക, പിന്നെ ഉപദ്രവിക്കുക, കയ്യിൽ എന്തെങ്കിലും സാധനം ഉണ്ടെങ്കിൽ അത് വെച്ച് ദേഹത്തെല്ലാം കുത്തിയിട്ടും അങ്ങനെ ഇങ്ങനെയൊക്കെ. അപ്പൊ നമ്മളതിനെ റിയാക്ട് ചെയ്യുമ്പോൾ അതിലും കൂടുതലായിട്ട് ഉപദ്രവിക്കാൻ തുടങ്ങുകയാണ്. അപ്പൊ നമ്മൾ എന്താ പറയാ, ലൈക്ക്.
ഇല്ല, ഒളിമ്പ്യൻ അന്തോണി ആന്തം ആ പടമില്ലേ മോഹൻലാലിൻ്റെ, അതിനകത്ത് മീര മീരയ്ക്കുണ്ടായ ഒരു സിറ്റുവേഷൻ ഉണ്ടല്ലേ, അതുപോലൊക്കെ തന്നെ സംഭവം. ഞാനൊരു കാര്യം പറയട്ടെ, ഇവനെ മാത്രം കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, ഈ കാണുന്ന കുട്ടീനെയും പറയേണ്ട കാര്യമുണ്ട്. നീ ചിന്തിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ നിൻ്റെ അമ്മയാണ്. പത്ത് മാസം ചുമന്ന് കൊണ്ട് നടന്ന നിൻ്റെ അമ്മയല്ലേ നിന്നെ ഇത്രയും വളർത്തിക്കൊണ്ട് ഊട്ടി വളർത്തി. ആ അമ്മ ഇച്ചിപ്പോ എന്ന് പറഞ്ഞാൽ അപ്പം തന്നെ അവൻ്റെ മുഖത്ത് നോക്കി ഒരെണ്ണം കൊടുക്കണമായിരുന്നു. ഞാൻ പറയുക, ഒരാങ്ങളുടെ സ്ഥാനത്ത് നിന്ന് പറയാമായിരുന്നു, മുഖത്ത് നോക്കി കൊടുക്കണമായിരുന്നു. ഇപ്പം നിൻ്റെ ഭാഗത്ത് എന്തെങ്കിലും തെറ്റോ എന്തോ ആയിക്കോട്ടെ, അമ്മയ്ക്ക് പറയിപ്പിക്കുകയാണെങ്കിൽ വെച്ചേക്കരുത് മോളെ. കാറി തുപ്പി ചെരുപ്പൂരി അടിച്ചേക്കണം. പറഞ്ഞാൽ മനസ്സിലായി? അല്ലെങ്കിൽ നല്ല തണ്ടും തെറിയുള്ള ആങ്ങളമാരുണ്ടല്ലോ, എടുത്തിട്ടങ്ങ് പൊട്ടിക്കണമായിരുന്നു. ഞാനാണെങ്കിൽ അങ്ങനെ ചെയ്യത്തുള്ളൂ. ഞാനാണെങ്കിൽ എൻ്റെ പെങ്ങൾക്കൊക്കെ ആണെങ്കിൽ ഈ ഒരു അവസ്ഥ വരുന്നെങ്കിൽ അവന് പിന്നെ ചാക്കാലേ ആയേനെ. സീരിയസ് ആയിട്ട് പറഞ്ഞാൽ ഇതാർക്കും സഹിക്കാൻ പറ്റാത്ത ഒരു കാര്യം തന്നെയാണ്. എന്തായാലും രക്ഷപ്പെട്ടല്ലോ, നല്ല കാര്യം. ഇനിയൊരു നല്ലൊരു ലൈഫ് ആയിട്ട് മുന്നോട്ട് പോകാൻ നോക്കുക. പിന്നെ അതുപോലെ തന്നെ ഇത് കാണുന്ന വീഡിയോസ് കാണുന്നവരോടൊക്കെ എനിക്ക് പറയേണ്ട കാര്യങ്ങൾ, റിലേഷൻഷിപ്പിൽ ഇരിക്കുന്നവർ എന്താ പറയണ്ടേ, നമുക്ക് നമ്മുടേതായിട്ടുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്, സെൽഫ് റെസ്പെക്റ്റും കാര്യങ്ങളൊക്കെ, അത് വിട്ട് കളയാതിരിക്കുക. ലൈഫിൽ എൻ്റെ ഭാഗത്തും ഈ പറയുന്ന സെൽഫ് റെസ്പെക്റ്റ് മീൻസ് നമ്മളൊരാളെ സ്നേഹിച്ചു കഴിഞ്ഞാൽ ഈ അഡിക്ഷൻ ആ ഒരു രീതി പോവും, അത് നമുക്ക് അവസാനം ദോഷങ്ങൾ മാത്രമേ ഉണ്ടാകത്തുള്ളൂ. റിലേഷൻഷിപ്പും നമ്മളും കൊണ്ടു നടക്കുന്നതൊക്കെയാണ്. ഞാൻ എൻ്റെ പെൺകുട്ടിയെ എന്താ പറയണ്ടേ, ദേഷിച്ച് ഒരു വട്ടം മൈന്ന് വിളിച്ചിട്ടുണ്ട്. വേറൊന്നും കൊണ്ടല്ല, യാത്ര, ദൂരെ ഒരു യാത്ര ഉണ്ടായിരുന്നു, ഇത്ര മണിക്കൂർ യാത്ര ചെയ്യേണ്ട ഒരിതുണ്ട്, മൂന്നാല് മണിക്കൂർ. ആ സമയത്ത് ഇടയ്ക്കിടയ്ക്ക് വിളിക്കാം, സംസാരിക്കാം, മീൻസ് അല്ലെങ്കിൽ ഇന്ന സ്പോട്ടിലെത്തി ഞാൻ അപ്ഡേറ്റ് തരാം, അത് കറക്റ്റായിട്ട് ചെയ്തില്ല. അപ്പം നമുക്കുണ്ടാവുന്നൊരു ടെൻഷനുണ്ട്. വിളിച്ച് ആദ്യം ഈ മൈ വെച്ചിട്ട് പോകുമെന്ന് പറഞ്ഞ്, ഇത്രേ പറഞ്ഞുള്ളൂ. അത് കഴിഞ്ഞിട്ട് അടുത്ത വട്ടം കോൾ കഴിഞ്ഞപ്പോഴത്തേക്ക് അത് അവിടെ തീർന്നു. അന്ന് ഞാൻ ആദ്യം അവസാനമായിട്ട് വിളിക്കുന്നത്, ഞാൻ എൻ്റെ ഒരു ഇതാണ് പറയുന്നത്, അതെൻ്റെ ടെൻഷൻ കൊണ്ടാണ്, അല്ലാതെ ഇതൊക്കെ എന്താണ് സംഭവം. എൻ്റെ വായിന്ന് ഞാൻ പറയില്ലേ, എൻ്റെ വായിന്ന് ഒറ്റ ഒരു വേടേ വന്നിട്ടുള്ളൂ. പക്ഷെ അതിനൊരു സോറി ഞാൻ പറഞ്ഞിട്ടുണ്ട്. കാരണം ഇത്രയും നല്ല രീതിയിൽ പോകുന്നൊരു ബന്ധത്തിൽ ആ ഒരു ചെറിയൊരു വേടാണെങ്കിൽ പോലും എൻ്റെ വായിന്ന് അവളൊട്ടും പ്രതീക്ഷിച്ചില്ലായിരുന്നു. പ്രശ്നങ്ങളുണ്ടാകാത്ത വീടും കാര്യങ്ങളൊന്നുമില്ല. പക്ഷേ ഇതുപോലെ അമ്മ പറയിപ്പിക്കുന്നവന്മാരെയൊക്കെ ഉണ്ടല്ലോ, വെച്ചേക്കല്ലേ മക്കളെ, വിട്ടുകളയുക. അല്ലെങ്കിൽ ആങ്ങളമാരുണ്ടെങ്കിൽ ഓട് കൊല്ലി ഓടിക്കുക. Okay, love you all.